പറയും. നമ്മളൊക്കെ ഇങ്ങനെയല്ലേ, അപ്പൊ നമ്മളൊക്കെ പങ്കെടുക്കുന്നില്ലേ ഈ കാര്യങ്ങളിൽ?
പക്ഷെ ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ ഒത്തിരി ദിവസം കൊണ്ട് പോണോന്ന്
നമുക്കിത് കമ്പൈൻ ചെയ്തിട്ട് ചെയ്യാൻ പറ്റും.
ഞങ്ങള് പോണോ പോണോന്ന് വിചാരിച്ചിരിക്കുവാ.
വിചാരിച്ചിരുന്നു. അയാൾ പോയി. അയാൾ 2 ദിവസം മുമ്പ് അന്ന് ഇവിടെ അനന്തശയനമായിരുന്നു
ആ, താൻ തിരുവനന്തപുരത്തല്ലേ?
ആ, പിറന്നാളിനായിരുന്നു.
അലങ്കാരം. അയാൾ പോയിന്റെ അന്ന്.
അതേമാതിരി നമ്മൾ ആ ഒരു ആമയുടെ വീഡിയോ ചെയ്ത ദിവസം ഉണ്ടല്ലോ, ഞാൻ ആമയുടെ വീഡിയോ ചെയ്ത ദിവസം ഇവിടെ കൂർമാവതാരം വന്നു.
ആ ആ ആ പിറ്റേന്ന് ആ അത് അടുത്ത ദിവസം ഞാൻ ഇയാളുടെ അടുത്ത് ചോദിച്ചു ഏത് അലങ്കാരമാണ് ഇഷ്ടം ഒന്ന് ഗസ് ചെയ്യാമെന്ന് വെച്ചപ്പോ ഓട്ടോയിൽ ഇരിക്കുകയായിരുന്നു, വെറുതെ ചോദിച്ചതാ.
എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ഗുരുവായൂരപ്പൻ ഭയങ്കരതാ. ഉം. ആ ആ
അപ്പൊ അയാൾ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു ഓടക്കുഴലെന്ന്.
ആ അതന്നെ, ഭയങ്കര അലങ്കാരം.
അത് തന്നെയായിരുന്നു.
ഇന്നലെ വന്ന്, ഇന്ന് രാവിലെ വന്നപ്പോ ഭഗവാൻ ഇങ്ങനെ, ഇന്നലെ വൈകിട്ടൊക്കെ കാണുമ്പോ കളഭത്തിൽ ആറാടി നിൽക്കുക.
ആ കളപ്പത്തിലല്ലേ.
വിദ്യ, വിദ്യ നമസ്കാരം. വിദ്യ, ഇതാരാ നോക്കൂ, ഇതാണ് നമ്മുടെ മിജി ചേച്ചി.
ഹായ് നമസ്കാരം, ഹരേ കൃഷ്ണ. ഞാൻ മിജി പ്രതാപൻ. ഞാൻ ഉച്ചയ്ക്ക് അമ്പലത്തിൽ വന്നതാണ്. ദാ ഇത്രയും നേരം ഇവിടെ ഇരുന്നു. ഹരീഷിനെ ഇപ്പൊ നേരിട്ട് കണ്ടു.
ഞങ്ങളിവിടെ ഉണ്ട് കേട്ടാ. വിദ്യ, വിദ്യ, രമ ചേച്ചി, ഇതാ മിജി ചേച്ചി. ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് ലൈവ് ചെയ്യണേ. മിജി ചേച്ചിയുടെ ഇതാ കൂടെ വന്നിട്ടുണ്ട്, ഫാമിലി വന്നിട്ടുണ്ട്. അത് മിജി ചേച്ചിയുടെ മോളാണ്, ഇത്
ചേട്ടന്റെ മോള്.
ചേട്ടന്റെ മോള്.
ചേട്ടന്റെ മോള്. നമ്മളെല്ലാരും ഉണ്ട് ഇവിടെ. ഹരേ കൃഷ്ണ. മിജി ചേച്ചി നമസ്കാരം. സംസാരിച്ചോളൂ, സംസാരിച്ചോ, ഫോൺ കൈ പിടിച്ചോളൂ. ഒക്കെ നമ്മുടെ ആൾക്കാരെ, പുറത്തുള്ളവരൊന്നും ഇല്ല. എനിക്ക് ചോക്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ ചോക്ലേറ്റ് കിട്ടി. ഇതൊക്കെ എല്ലാവർക്കും തരാം, എല്ലാവർക്കും കൊണ്ടുവരാം കേട്ടോ. ഷുഗർ വരും എനിക്ക്, ബോർഡറിലാന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഫോട്ടോ ഗ്രൂപ്പിൽ ഇടാം കേട്ടോ. വിദ്യ ചേച്ചി ഹലോ പറഞ്ഞു. വിദ്യ ഹലോ പറഞ്ഞു. ട്രിവാൻഡ്രത്താണ് ഇവരുള്ളത്, ട്രിവാൻഡ്രത്താട്ടോ. നേമത്ത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുട്ടിയുടെ വീടുണ്ട്. ഞങ്ങൾ വരുന്നുണ്ട് കേട്ടോ തൊഴാൻ. അപ്പോൾ അവിടെ വരുമ്പോൾ പറയാം. അനന്തപത്മനാഭ ക്ഷേത്രത്തിൽ വരുന്നുണ്ട് ആൾക്കാർ. ഇനി ഇവിടെ ഏറ്റവും കൂടുതൽ ഇങ്ങനെ നിൽക്കല വരും. പിന്നെ ഇത് നിങ്ങൾക്ക് അറിയണതല്ലേ, കേശവനെ അറിയണതാണ്, പത്മനാഭനെ അറിയുന്നതാണ്. പത്മനാഭന്റെ ഫോട്ടോ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റി. എൻ്റെ വൈഫ് ക്യാരിയിങ് ആകുമ്പോൾ മോളൊരു 5 മാസം 6 മാസമുള്ള സമയത്ത്, വയറ്റിലുള്ള സമയത്താണ് ഞങ്ങൾ പോയിട്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴാണ് ആന ചേരുന്നത്. മരപ്രഭുവിൻ്റെ കഥ അറിയില്ലേ? അറിയാത്തവരുണ്ടോ?
എനിക്കറിയാം.
അറിയില്ലേ? അറിയില്ലെങ്കിൽ പറഞ്ഞു കൊടുക്കണം. ഞാൻ എന്നും പറയാറുണ്ട് എല്ലാവരുടെ അടുത്ത്. അപ്പോൾ നമുക്ക് ഈ മാസം കൊടുത്തു തുടങ്ങാൻ പറ്റുമോ ഭഗവത്ഗീത?
ഈ മാസല്ലേ ഇനി എത്ര?
പറ്റുണ്ടാവില്ല അല്ലേ? 138 ആൾ വേണം,
129.
ആൾ വേണ്ടു ഇനി അല്ലേ? 29.
ഇന്നിപ്പോ ഞാൻ മൂന്നാല് പേരെ ഇവിടെ വെച്ചു കഴിഞ്ഞാല്.
ഞാനെന്താ ദരിദ്രമാണെന്ന് വെച്ചാൽ മന്തിൻ്റെ സാലറി ഡേറ്റ്, ആ സാലറി വന്ന വഴിക്ക് മേടിച്ച് വെക്കാം കേട്ടോ.
ആ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മാസം തന്നെ കൊടുത്തു തുടങ്ങാം. നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ തരാം ഞാൻ കേട്ടോ. വീട്ടിലുണ്ടോ ഗീത ഉണ്ടോ?
ഭഗവത്ഗീത.
ഇല്ല. അപ്പോൾ അത് ഞാനായിട്ട് തരാം. നമുക്ക് രാധാംബിക അന്തർജനത്തിനോട് സംസാരിച്ചിട്ട് അവരുടെ മേടിക്കാം. അപ്പോൾ ഒരു ദീക്ഷ കിട്ടണ മാതിരിയായി. കഴിഞ്ഞ വീഡിയോ ചെയ്തു, അതിലമ്മ എനിക്ക് നല്ലത് പറഞ്ഞു, എന്നെ കോംപ്ലിമെൻറ്റ് പറഞ്ഞു കേട്ടോ.
ആ
എനിക്ക് മാറ്റമുണ്ട് പറഞ്ഞു. ഭയങ്കര സന്തോഷമായി കേട്ടോ, ഭയങ്കര സന്തോഷമായി അത്.
കണ്ടു, ഞാൻ കണ്ടായിരുന്നു.
ഇതിലിപ്പോൾ ഞാൻ പറഞ്ഞുതരാം, എനിക്ക് ഒരു ഞങ്ങൾ കുറച്ചു നേരം സംസാരിച്ചു നിന്നു. മ്യൂട്ടാക്കിയതാ. മിജി ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്കിതാ ചോക്ലേറ്റ് മേടിച്ചത് നിൽക്കണു. അല്ല കേട്ടോ, ഞാനൊന്ന് മ്യൂട്ടാക്കിയതാ. ഞാനും മിജി ചേച്ചിയും അവർ കൂടെ വന്ന ആൾക്കാരൊക്കെ ആയിട്ടൊന്ന് സംസാരിക്കുകയായിരുന്നു എന്നേ. അപ്പോൾ ആ സംസാരിക്കുമ്പോൾ we were discussing lot of things. അപ്പോൾ ഒന്ന് മ്യൂട്ടാക്കിയതാ കേട്ടോ. വളരെയധികം സന്തോഷം. എനിക്ക് അറിയില്ല ഇത്ര ദൂരത്തു നിന്നല്ലേ അവർ വന്നിട്ടുള്ളത്. ഗുരുവായൂരപ്പനെ കാണാൻ വന്നിട്ടുള്ളതാണെങ്കിൽ കൂടിയിട്ടും അവർ എന്നെ ഇവിടെ കാത്തിരുന്നു നീ. ഞാനിന്ന് കാറുണ്ടായിരുന്നില്ല, കാറ് ഇന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. തൃശ്ശൂരിൽ ഇന്ന് പരിപാടിയാണല്ലോ, എന്താ പറയുക, ബോൺ നത്താലെ എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂരൊക്കെ ഇതിറങ്ങുന്നതാണ്. എന്താ പറയുക, സാന്റാക്ലോസിൻ്റെ വേഷം കെട്ടിയിട്ട് പപ്പായുടെ വേഷം കെട്ടിയിട്ട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അത് കാരണം ബൈക്കിലാണ് പോയത്. ബൈക്കിൽ പോയിട്ട് വന്നു, ലേറ്റായി. എനിക്ക് ക്ലയൻറ്റ് ഉണ്ടായിരുന്നു വൈകിട്ട്. ഹരേ നമസ്കാരം, ഹരേ കൃഷ്ണ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വന്ന് അവരിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ കണ്ടു. ഇതാ നമ്മുടെ അടുത്ത ആൾ വന്നിരിക്കണു, അനീഷ് ചേട്ടൻ വന്നിരിക്കുന്നു. ബൈക്കിലാണോ വന്നേ? ബൈക്കിലാ വന്നേ. ഇപ്പൊ അതാ അവര് ആ ചേച്ചിമാര് പോയേ ഉള്ളൂ. ഒരു കൊല്ലത്തുനിന്ന് ഒരു ചേച്ചി, അവരെ കുറെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ വന്നിട്ട് ഞങ്ങളിപ്പോ കണ്ട് സംസാരിച്ചിട്ട് പോയിട്ടുള്ളൂ. കണ്ടതിൽ സന്തോഷം. നേരിട്ട് ഇപ്പോഴാണ് കാണുന്നത്. ഞാൻ പറഞ്ഞിരുന്നില്ലേ നമ്മുടെ ഇസ്കോണില് മരം വെക്കുന്നതിന്റെ കാര്യം. ഇതാണ് അനീഷ് ചേട്ടൻ കേട്ടോ. ഇവിടത്തെ വണ്ടി എവിടെയാ? അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്യണം വണ്ടി. നേരെ ആ ബൈക്കുകൾ ഇരിക്കുന്നുണ്ട് ആ കാറിന്റെ ബാക്കിൽ. അവിടെ എവിടെയെങ്കിലും ബൈക്ക് വെച്ച് ഞാൻ അവിടെ നിൽക്കാം. പോയിട്ട് വരും, പോയിട്ട് വരും. ആ ഏട്ടനാണത്. അയ്യോ, മിജി ചേച്ചി പോയപ്പോഴേക്കും അനീഷ് ചേട്ടൻ വന്നു. ഞാൻ പ്രവീണിനെ ഒന്ന് വിളിക്കട്ടെ. Well noted sir, well noted. Thank you so much. Thank you for the update കേട്ടോ. Happy new year in advance. പോയി വന്നിട്ട് കാണാം കേട്ടോ സാർ. Okay, thank you. പ്രവീണിനെ ഒന്ന് വിളിക്കട്ടെ. പ്രവീണിനെ ഒന്ന് വിളിക്കട്ടെ.
ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. രാധു ചേച്ചി, രാധു ചേച്ചി കൊല്ലത്തുനിന്ന് മിജി ചേച്ചി വന്നിട്ട് എനിക്ക് ചോക്ലേറ്റ് തന്നു. നിങ്ങൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുണ്ടായിട്ട് ഗുരുവായൂർ ഇത്ര അടുത്തുണ്ടായിട്ട് എനിക്ക് പായസം ഇനിയും കിട്ടിയിട്ടില്ല. ജസ്ന നമസ്കാരം, ഹരേ കൃഷ്ണ. ടോണു പാറു നമസ്കാരം, ഹരേ കൃഷ്ണ. ജയ ബേബി നമസ്കാരം, ഹരേ കൃഷ്ണ.
The person you are.
സന്തോഷമുണ്ട്, സന്തോഷം, തീരെ സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ. ഇനി ആരെന്നെ വിളിക്കണ്ടേ? എന്താ പറയാ, ബിജുവേട്ടൻ. ആ ബിജുവേട്ടാ,
ആ ആ എന്ത്?
ബിജുവേട്ടാ ചെറിയ റൂം എങ്ങനെ ഉണ്ടാവും? അപ്പൊ ഇന്ന് ചെക്ക് ഇൻ ചെയ്യാൻ പറ്റിയത് ഒരാൾക്കേ വേണ്ടൂ. തിരിച്ചു വിളിക്കും. അധികം കാശിൻ്റെ ഒന്നും വേണ്ടപ്പാ. ഒരാൾക്ക് ഇന്ന് രാത്രി തങ്ങി നാളെ രാവിലെ പോകാനാ. AC വേണ്ട, AC വേണ്ട കേട്ടോ. വിളിക്കുമോ? അദ്ദേഹത്തിന് റൂം റെഡിയാക്കി കൊടുക്കണ്ടേ അനീഷേട്ടനെ? പ്രവീണിനെ വിളിച്ചിട്ട് കിട്ടണില്ലല്ലോ, ഫുൾ ഓക്യുപ്പൈഡ് ആയല്ലോ ഭഗവാനെന്ന്. ആ ലൈവ് ബാക്ക് എടുത്ത് നോക്കിയാൽ കാണാം. ജസ്ന അവർ സംസാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറയാം, അവർ ചിലപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി വരുന്നുണ്ടാവുമെന്ന് പറഞ്ഞു. പ്രവീൺ ബ്രദർ എന്താ എടുക്കാത്തെ? അപ്പൊ അനീഷേട്ടൻ വരുന്നുണ്ട്, അനീഷേട്ടനെ കാണാം കേട്ടോ. അനീഷേട്ടൻ അവിടുന്ന് വണ്ടി ഓടിച്ച് വന്നു ഇത്ര ദൂരം ബൈക്കിലാണ് വന്നേ പാവം. ഞാൻ വിചാരിച്ചു അത് വണ്ടിയിലെങ്ങാനും വരികയെന്ന്. വീരേന്ദ്രൻ നമസ്കാരം, ഹരേ കൃഷ്ണ.
അതാണ് അനീഷേട്ടൻ. അപ്പൊ നാളെ നമ്മൾ മരം നടാൻ പോവാണ്. എവിടെ? ഇസ്കോണിൽ. ഈ പ്രവീണിനെ വിളിച്ചിട്ട് എന്താ കിട്ടാത്തത്? ഞാനിനി അദ്ദേഹത്തിന്റെ കൂടെ ഒന്ന് കുറച്ച് നേരം ഇരുന്നാലോ, എന്നിട്ട് ഒന്ന് ലൈവ് റീസ്റ്റാർട്ട് ചെയ്താലോ? അപ്പൊ എത്ര ദൂരം വണ്ടി ഓടിച്ച് വന്നതല്ലേ? എന്താ പറയണോ, എന്താ പറയണേ? പൂവിട്ട് തുടങ്ങിയാ? ഒരു എക്സ്ക്യൂസ് മീ, ഉണ്ടായിണ്ടോ?
ഓ, ഒരു നെല്ലിക്ക പോലെ.
ആ കണ്ടു കണ്ടു കണ്ടു, ഉണ്ടായുണ്ട് അല്ലേ? ഞാൻ എന്താ ഇത് പുതിയതുണ്ടായതല്ലേ?
ആ, അത് ഒറ്റ വന്നിട്ടുള്ളൂ. കണ്ടോ കണ്ട കണ്ടില്ല.
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് പൂവിട്ട് മുട്ടിട്ടുക്കണു കേട്ടോ. ഇതാ കാണണു, ഒരു നെല്ലിക്കട വലിപ്പത്തിലുണ്ട്. കണ്ടോ? നോക്കൂ, കണ്ടോ? ഇതാ കാണണോ? ഇതാ ഞാൻ കണ്ടോ, ഒരു നെല്ലിക്ക മാതിരി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് താങ്കളുടെ വരവിനോടനുബന്ധിച്ചിട്ടാവും. ഭാഗ്യയില്ലേ അതല്ലേ? തന്നെക്കാ വന്നേപ്പോ ഒരാൾ കൂടി ഉണ്ടാവും പറഞ്ഞു.
ആ, കൂട്ടത്തിലുള്ള ആള് ഇല്ല, വരുന്നില്ല.
അതെയോ?
ഓ, ഞാൻ പതുക്കെ
ആ ആ ഞാവല് നമ്മൾ വെച്ചതന്നല്ലേ?
അതുകൊണ്ട് 5.
ഇതിപ്പോ 5 കൊല്ലം, 5 കൊല്ലം ചുമ്മാ വന്നങ്ങനെ വെച്ചതാ.
അത് ഭഗവാന്റെ നാളിന്റെ രോഹിണിയാണ്
അതെ, രോഹിണി രോഹിണി. ഇത്
ഇത്.
ഇത് ഉണ്ട ഉണ്ട പൂവ്.
ആ ഉണ്ട്, അത് വിരിയണം, അതിന്റെ ചെറിയ മുഖം.
ആ ആ
അത് വേറെ. ഇതാ ശരിക്കും നാളിന്റെ.
ആ ആ ആ ആ ബുദ്ധിമുട്ടിയോ എത്താൻ? ഇതിവിടെ വെച്ചോളൂ, ഇവിടെ ഇരിക്കൂ. ചായ കുടിക്കാറോ നമുക്ക്?
ഞാൻ ചായ കുടിക്കണം.
അതെയോ? എന്നോട് ക്രിസ്റ്റിനാ പറഞ്ഞേ ഇത് ഏട്ടൻ ചെയ്തിട്ടുള്ള ഏട്ടനാണ് അവിടെ വെച്ചത് നല്ലത്.
ആ, ഇത് ഒത്തിരി വലുതാകത്തില്ല, അതുകൊണ്ട് ഈ കടമ്പ ഇവിടെ കൊണ്ടുവച്ചത്.
അങ്ങനെ ഞാൻ അറിയണത്.
ഇത് ആവറേജ് രീതിയിലേ നിൽക്കത്തുള്ളൂ.
ആ ആ ആ ആ ആ
പക്ഷെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് ഭയങ്കരമായിട്ട് ഇതിനാ ഭയങ്കര മണം.
പൂവല്ലേ? ആ എത്ര കാലം വേണ്ടി വരും അത്?
5 വർഷം കൊണ്ട് പൂ ഇട്ടു ടെന്നീസ് ബോൾ പോലെ.
5 വർഷം. പൂ വലിയ പൂ വരും അല്ലേ? ഇതാട്ടാ നമ്മുടെ കൊണ്ടുവന്നിട്ടുണ്ട് കടമ്പൂരം എന്താ നിൽക്കണു. അപ്പൊ ഇത് വെക്കാൻ പോവാണ് ഞങ്ങൾ നാളെ കേട്ടാ. ഞാൻ റൂമിന്റെ ആളെന്നെ വിളിച്ചിട്ടുണ്ട്, ആളിപ്പം തിരിച്ച് വിളിക്കും എന്നെ.
ആ ഓക്കെ.
വിളിച്ച് ഞാൻ നോക്കാം. AC വേണമെന്നില്ലല്ലോ അവർക്ക്?
അയ്യോ, എനിക്ക് സാധാരണ നമുക്കെന്താ AC?
ഇല്ല, ഞാൻ പറഞ്ഞു AC വേണ്ട.
അമ്പലത്തിലേക്ക് കിടക്കുന്ന നമുക്കെന്താ AC?
ഞാൻ പറഞ്ഞു AC വേണ്ട പറഞ്ഞത്.
ഭഗവാനെ കാണാൻ വന്നാൽ AC.
വിളിച്ചിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട് വിളിച്ചിട്ടുണ്ട്.
അമ്മ ഇതാണ് അനീഷേട്ടൻ ട്ടാ. ഈ അനീഷേട്ടനാണ് ഇവിടെ കടമ്പ്, അമ്മ പറഞ്ഞ എൻ്റെ വൈഫാ, ഇവിടെ കടമ്പ് മരം നട്ടത് ഈ കാണുന്നത്. ഇപ്പൊ ആള് ഇപ്പോഴാണ് കാണുന്നത്, അതിന്റെ മുകളിൽ കായ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നാളെ ഞങ്ങൾ ഇവിടെ നടാൻ പോണത് കേട്ടോ. എവിടെ? നമ്മുടെ ഇസ്കോണില്. ആ ഏട്ടാ ബിജു ഏട്ടാ, എവിടെ? ആ ആ കുഴപ്പമില്ല കേട്ടോ. നാളെ എപ്പോഴാണ് നമ്മൾ ചെക്കൗട്ട് ചെയ്യേട്ടാ?
രാവിലെ തന്നെ ഞാൻ പോകും.
രാവിലെ രാവിലെ പരിപാടി, രാവിലെ തന്നെ പോക്കോ, രാവിലെ തന്നെ പോവും. അത്രയൊന്നും സമയം ഉണ്ടാവില്ല, രാവിലെ പോവും.
ഇല്ല, രാവിലെ വിടും. അമ്മയ്ക്ക്
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞങ്ങൾ പോയിട്ട്. ആ ഓക്കെ ഓക്കെ. ഇപ്പം തന്നെ റൂമിലേക്ക് പോണോ?
ഇല്ല,
അത് ഞാൻ ഈ ലൈവ് ഒന്ന് കുറച്ച് നേരം ഒന്ന് നിന്നിട്ട്.
ധൈര്യമായിട്ട് ഞാൻ അപ്പത്തേക്ക് പോയി സംസാരിച്ചിട്ടുണ്ട്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ അവിടെ ഉണ്ട്, ഞാൻ നോക്കിക്കൊണ്ട്. ബാഗ് ഒന്നും കയറ്റി വെച്ചോളൂ, ഇങ്ങോട്ട് കയറ്റി വെച്ചോളൂ. ഇനി അത് അവിടെ നോട്ടോ. Yes yes yes. അപ്പോൾ റൂം ശരിയായി. അപ്പോൾ നമ്മൾ നാളെ പ്രവീണിനെ വിളിച്ചിട്ട് കിട്ടണില്ല. അപ്പോൾ അതാണ് എനിക്ക്. എന്താ ലക്ഷ്മി പിന്നെ നമസ്കാരം, ഹരേ കൃഷ്ണ. പ്രവീണിൻ്റെത് സതിരത്നം നമസ്കാരം, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ രാമ രാമ. നാളെ മോർണിംഗ്, നാളെ മോർണിംഗ്. അമ്മ വരുന്നുണ്ടോ? അമ്മ വരുന്നുണ്ടോ മരം വയ്ക്കാൻ? അച്ഛൻ്റെ നാളിൻ്റെ ഏട്ടാ, എൻ്റെ നാളിൻ്റെയാണ്, ചതയത്തിൻ്റെയാണ്, ഭഗവാൻ കൃഷ്ണൻ്റെ
The person you are
കടമ്പ് മരം. അത് ഭംഗിയെന്ന് വെച്ചാൽ ഇത്ര ദിവസം ഇല്ലേ, ഞാൻ ഇതെല്ലാം ഇദ്ദേഹം പറഞ്ഞ ഞാൻ എല്ലാ ദിവസവും നോക്കും. ഇപ്പൊ ഇന്ന് പാവം എത്ര ദൂരം വണ്ടി ബൈക്ക് ഓടിച്ചിട്ട് വന്നപ്പോ കണ്ടു അതിനുള്ളിൽ കായ ഉണ്ടായിക്കണു. ഇനി അത് പൂവാവും. എന്തൊരു ഇതാ നോക്കൂ. ഇത് അത്ര വലിപ്പം വരാത്ത അത്ര ഈ കടമ്പ് മരം. ഈ മരം അത്ര വലിപ്പം വരില്ല അത്ര ഈ കാണുന്നത്. പക്ഷെ ഇത് കൊണ്ടുവന്നിട്ടുള്ളത് ഭയങ്കര വലുതാവണതാന്ന് പറയാ. ഭാഗ്യല്ലേ. എന്തായാലും ഒക്കെ ഗുരുവായൂരപ്പൻ അനുഗ്രഹം കേട്ടോ, ഒക്കെ ഗുരുവായൂരപ്പൻ അനുഗ്രഹം. നമ്മൾ ഇവിടെ ഇത് ചെയ്തു, അത് അനീഷേട്ടൻ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചതാ നമുക്കും കൂടി അത് എങ്ങനെ ഒന്ന് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചപ്പോൾ ഇവിടെ തന്നെ നോക്കുമ്പോൾ ഇവിടെ ഇതിന് വലുത് ഗുരുവായൂരപ്പൻ നല്ല സന്തോഷമാവും, ഭയങ്കര സന്തോഷമാവും ഭഗവാന്.
മൂപ്പര് മരങ്ങളോട് സംസാരിക്കാൻ പോയിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഞാൻ പോയിട്ടൊന്ന് സംസാരിച്ചിട്ട് വരാന്ന്. രണ്ട് മരത്തോടും. ബോസ് നമസ്കാരം.
ആ ആ എന്താണ് ഡ്യൂട്ടി?
കഴിഞ്ഞോ ഡ്യൂട്ടി കഴിഞ്ഞോ?
ഞാനേ ഹസിന്റെ ഒരു ഇത് മേടിക്കാൻ, ബാക്കി പ്രസാദം മേടിക്കാൻ.
ആ അതെ, ആ മേടിച്ചു.
ബാക്കി തിലകേട്ട ഉള്ളിലുണ്ട്.
അതെ അല്ലേ?
ഞാൻ വേഗം കൊടുത്തിട്ടാണ്. എന്താ ഡ്യൂട്ടി?
ആ ഇല്ല, ഞാനൊരു ലൈവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. ശരി, ഞാൻ ശോഭയിലുണ്ട്, തൃശ്ശൂർ.
ഇപ്പൊ എവിടെയാ? ആ, ശോഭ സിറ്റി.
ആ സിറ്റി അല്ല, അവിടെ വേറെ പ്രോജക്റ്റ് ഉണ്ട്, കുട്ടനല്ലൂര് മെട്രോപോളിസ് എന്ന് പറഞ്ഞിട്ട് അതിൽ.
കുട്ടനല്ലൂര്. ആ ആ ഓക്കെ.
ആ ശരി. അല്ലേ?
കേട്ടോ,
അത് കണ്ടാ ഇതറിയാം, നോക്കി നോക്കാം. കൂട്ടും അല്ലേ?
വരണമെന്ന് എന്നെ കണ്ണനെ വിളിക്കണേന്ന് കണ്ണന്റെ പ്രാർത്ഥനയാണ് എനിക്ക്. അതുകൊണ്ട് അതാണ്ട് അതിന്റെ അതേ ഒരു സംഭവം ഉണ്ട്, ഇങ്ങനെ ഇതള് പോലെ ഇച്ചിരൂടെ വലുതാവും.
ആ ആ ആ ആ കായല്ലേ പറയുന്നത്?
ആ കാ അതിലാണ് പൂ വരുന്നത്, ഫുള്ള് പൂ വരുന്നത്.
ആ ആ ആ ആ ആ ആ ആ
ആ ഇച്ചാരോടെ വലുതാവും. പക്ഷെ ഇതിന്റെ ആ അതെ, അതിന് ഇത് ഫുള്ള് കായ ആയാലേ അതിന്റെ മണം അറിയാൻ പറ്റത്തുള്ളൂ.
ഇനിയും മണം അറിയാൻ പറ്റത്തുള്ളൂ.
ഓ, അയ്യോ ഭയങ്കര സംഭവം.
ഇതാ അത് കാണണം, വലുതായിട്ട് കാണുന്നത് അല്ലേ?
ആ അല്ല, അതെ
അതിൻ്റെ ബാക്കിൽ ഒന്നും കൂടി നിൽക്കണ്ടോ? ഇല്ല, അത് ഇലേനെയാ, ഇല ഇല.
അതെ, ഇല ഇലയാ. ആ, അത് ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ, അതിന് സൈസ് ചെറുതായോണ്ടാ.
ആ
അങ്ങോട്ട് ശിഖരങ്ങൾ ഉണ്ടാവത്തില്ല, കാരണം അവിടെ ചൂടനാ.
അവിടെ ഫുള്ള് ആ മൂന്ന് ഇത് മരങ്ങളുടെ ഇതുള്ള കാരണം അല്ലേ?
ആ, അതുകൊണ്ട് അങ്ങോട്ട് ഉണ്ടാകത്തില്ല.
പക്ഷെ ഇതിൻ്റെ ഇലയും കളർ വ്യത്യാസമുണ്ട് ഇല്ലേ? നോക്കൂ, പ്രത്യേകതരം ഇളം വെച്ച്.
ആ, ഇത് വേറെ വേറെ ടൈപ്പാ. കടമ്പ് പല ടൈപ്പുണ്ട്.
ആ ഇളം. അതെ, ഇത് കിണറാണ് കേട്ടോ.
ആ, അറിയാം അറിയാം.
അതിൻ്റെ വെള്ളം ഉണ്ടാവുമല്ലോ അല്ലേ? എപ്പോഴും വെള്ളം നനച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല.
ഇത് വെള്ളം എവിടുന്നാലും വലിച്ചെടുക്കും. കടമ്പിന്റെ പ്രത്യേകത അതാ.
ആ അങ്ങനത്തെ മരം.
എന്തായാലും ഇതൊരു ഭാഗ്യമായി ചേട്ടാ. അത് ഏട്ടൻ വരുന്ന സമയത്ത് തന്നെ ആയിട്ടുള്ളതാ.
അത് ഞാൻ പ്രതീക്ഷയുള്ളൂ ഇനി എന്ന് വരാനാന്ന് വെച്ചോണ്ടിരുന്നു.
കാരണം നിങ്ങൾ പറഞ്ഞിട്ട് അന്ന് ഞാൻ ഫുള്ള് ഞാൻ ചെക്ക് ചെയ്തുല്ലോ. നിങ്ങളതിനോട് കഴിഞ്ഞു അത് ആയിണ്ടോ നോക്കാം, 5 കൊല്ലമായി ഇപ്പം ആയിണ്ടെന്ന് പറഞ്ഞില്ലേ. എന്നിട്ട് ഞാൻ അന്ന് ലൈവ് കഴിഞ്ഞിട്ട് ഇതിന്റെ ചുറ്റും നടന്നു നോക്കി. ഇതിപ്പോ 4-5 ദിവസമായില്ലേ ഉണ്ടാവുള്ളൂ മാക്സിമം.
ആ ഈ മാസമാ, നവംബർ ഒക്ടോബർ ഡിസംബർ ഈ കാലയളവിലൊക്കെ.
ആ ആ ഞാൻ ഇവിടെ ഫുള്ള് നടന്ന് ഇതിന്റെ ചുറ്റും നടന്ന് നോക്കി, ഇനി എവിടെയെങ്കിലും ഒന്നും പൂത്തുണ്ടാവുമോ എന്ന് കാണാൻ വേണ്ടിയിട്ടില്ല. അത് ഭഗവാൻ സമ്മാനം തന്നാന്ന് കൂട്ടിക്കോളൂ കേട്ടോ.
സമ്മാനം തന്ന തീർച്ചയായിട്ടും. ഞാൻ കുഞ്ഞിന് ചോറ് കൊണ്ട് വരായിരുന്ന ഫെബ്രുവരി
ആ ആ ആ ആ ആ പൊന്നൂതാക്കൂട് നമസ്കാരം. ഹരേ കൃഷ്ണ. രമ ചേച്ചി, അദ്ദേഹം ഇപ്പോൾ ഇത് നമ്മൾ കാണാനായിട്ട് വന്നതാണ്. നാളെ നമ്മൾ മരം നടാനൊക്കെ ആയിട്ട് വന്നതാണേ. അപ്പോൾ വന്നിട്ട് നോക്കുമ്പോൾ അന്ന് ഓർമ്മ ഉണ്ട്, അദ്ദേഹം പറഞ്ഞിട്ട് അത് പൂത്തു എന്ന് വെച്ചിട്ട് ഞാൻ അതിന് ചുറ്റും കറങ്ങി നോക്കിയില്ല. ഇപ്പം നോക്കുമ്പോൾ അതിലെ കായ ഉണ്ടായിക്കണു. അത് ഭാഗ്യം. അപ്പം ഞാൻ മൂപ്പരോട് പറയുന്നത് അത് ഭഗവാൻ സമ്മാനം കൊടുത്ത് തന്നെയാന്ന് പറയായിരുന്നേ. വലിയ അനുഗ്രഹമായി കേട്ടോ, വലിയ അനുഗ്രഹം.
അതേ കമ്പനി പോകണ്ടേടി. അവിടെ പോയി ഒറ്റ പോവുള്ളൂ. ഞാൻ മാറണം പറയാം, ഇനി എന്ന് വരാനോ കാണാനോ
അയാൾ വീട്ടിലേക്കൊക്കെ ഫോൺ ചെയ്ത് പറയുന്നുണ്ട്. ഭയങ്കര സന്തോഷം കേട്ടാ, ഭയങ്കര സന്തോഷം.
പറഞ്ഞതായിരിക്കും. എന്നാ എന്തായാലും വന്നതല്ലേ.
ഞാനേ മൂപ്പര് കൂടെ കുറച്ച് നേരം നിൽക്കട്ടെ. നമ്മളെ കാണാൻ അത്ര ദൂരം കഴിഞ്ഞ് വന്നല്ലേ.
ഇച്ചിരി കൊടുത്തു എന്തെങ്കിലും
ചതുർബാഹുമായ വാഷണ കണ്ടു. നാളത്തെ ദിവസം again big important day for me.
രാവിലെ
എനിക്ക് ക്ലോസിംഗ് ഒക്കെയാണ്. ദയവ് ചെയ്തിട്ട് ഭഗവാനോടൊന്ന് പ്രാർത്ഥിക്കൂ കാര്യം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ.
രാജീഷ് പറഞ്ഞു റൂമെല്ലാം റെഡി.
ഞാൻ ഇനി അദ്ദേഹത്തെ റൂമിലേക്ക് ഒന്ന് കൊണ്ടുപോയി ആക്കട്ടെ കേട്ടാ. റൂമിലേക്ക് കൊണ്ടുപോയി ആക്കിയിട്ടേ
അങ്ങനെടി ഞാനിപ്പോ ഒരു വഴി വന്നേ.
ശരി, ഞാൻ വിളിക്കാം. വിളിക്കാൻ മത്ലബ് നമുക്ക് കാണാം കേട്ടോ.
നമ്മൾ പിന്നെ അതിന്
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ രാമ രാമ. ഞാൻ അദ്ദേഹത്തിനെ കൊണ്ട് നടക്കിലൊക്കെ ഒന്ന് പോയി ഒന്ന് തൊഴുത് അദ്ദേഹത്തിനെ റൂമിലാക്കി.
പരിപാടി നമുക്ക് അതുവഴി പോകാം.
എന്നിട്ട് പ്രവീണിനെ വിളിച്ചിട്ട് കിട്ടിയില്ല. നാളത്തെ കാര്യം നോക്കിയിട്ട് വിളിക്കാം കേട്ടോ. നാളെ ഒരു സമയം തീരുമാനിക്കണം. അപ്പോൾ അങ്ങനെ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഒന്നും വിചാരിക്കേണ്ട, 25 മിനിറ്റ് ആയിട്ടുള്ളൂ. പക്ഷേ നമുക്ക് നിർത്തണം. കാരണം അദ്ദേഹത്തിന് ഇത്ര ദൂരം കൊല്ലത്തുനിന്ന് ബൈക്ക് ഓടിച്ച് വന്നതാ, ഇത്ര ദൂരം വന്നതല്ലേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കേട്ടോ. നാളെ കാണാം.
അത് വിടുന്നത് ഇനി മണ്ടയ്ക്ക് വരും അതിന്റെ.
രാധാമണി.